രുചിക്കൂട്ട്.
Hi all, welcome to our channel. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ശർക്കര പുട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ശർക്കര പുട്ട് തയ്യാറാക്കാനായിട്ട് നമ്മളിപ്പോൾ ഇവിടെ 3 ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. അത് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുത്തതാണ്. 1 കപ്പ് നമ്മൾ പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് ഇതൊന്ന് നനച്ചെടുക്കാം. അപ്പോൾ ഞങ്ങൾ നനച്ചെടുത്ത് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ നല്ലപോലെ പുട്ടുപൊടി നനച്ചെടുത്തിട്ടുണ്ട്. 2 മിനിറ്റ് നമുക്ക് അടച്ച് വയ്ക്കാം. അപ്പോൾ നമ്മൾ പുട്ട് റെഡിയാക്കാനായിട്ട് നമ്മൾ ഇഡ്ഡലി തട്ടിൽ തുണിയൊന്ന് നനച്ച് വിരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യത്തെ ലെയറായിട്ട് പുട്ട് പൊടിച്ചത് ഒന്ന് ചേർത്തി കൊടുക്കാം. ഇങ്ങനെ ലെയറാക്കിയിട്ട് വേണം. തേങ്ങ ചിരകിയത് കൂടെ നമ്മളൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ലെയറായിട്ട് നമ്മൾ ശർക്കര പൊടിച്ചതെല്ലാം ഇട്ട് കൊടുക്കാം. പുട്ടുപൊടി നനച്ചത് ഒന്ന് ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുക്കാം. ചായ ഉണ്ടാക്കുന്ന നേരം മതി നമുക്ക് ഈ പുട്ടൊന്ന് റെഡിയാക്കി എടുക്കാൻ. ഇനി നമുക്ക് ശർക്കര കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, ഇത് പുറത്തേക്ക് സ്റ്റീം വരുന്നുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെക്കാം. ഇനി ഒരു 5 മിനിറ്റ് കഴിയട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പോൾ നമ്മളുടെ ശർക്കര പുട്ട് റെഡി ആയിട്ടുണ്ട്. വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ശർക്കര പുട്ട് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഞങ്ങളുടെ വീഡിയോ ആദ്യമായി കാണുകയാണെങ്കിൽ ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.